ഹലോ, നമുക്കിന്നൊരു ടെറേറിയം ഉണ്ടാക്കിയാലോ? വളരെ വേഗത്തിൽ ചെയ്തെടുക്കാവുന്ന ഒന്നാണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. ആദ്യമായി വേണ്ടത് ഒരു ഗ്ലാസ്സാണ്. അതിനുശേഷം വീട്ടിൻ്റെ മുറ്റത്തൊക്കെയുള്ള കുഞ്ഞു കല്ലുകളുണ്ടല്ലോ, അതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിൻ്റെ അടിഭാഗത്തായി ഇട്ട് കൊടുക്കാം. അടുത്തതായി നമുക്ക് വേണ്ടത് മുറ്റത്തേക്ക് കാണുന്ന മണ്ണിന് പുറത്തുള്ള മേൽമണ്ണാണ്. അതും ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കരിക്കട്ടകൾ ഇതിൻ്റെ പുറത്തായി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് മണ്ണാണ്. കുറച്ച് മണ്ണും കരിയില കമ്പോസ്റ്റും കൂടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. മണ്ണിന് മുകളിലായി മണലിട്ട് കൊടുക്കുക. മണ്ണും മണലും എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ടും നനവില്ലാത്തത് വേണം എടുക്കാനായി. ഇതിൻ്റെ ഭംഗി കൂട്ടാനായി കുഞ്ഞി തടി കഷ്ണങ്ങളും മതിലിലൊക്കെ കണ്ടുവരുന്ന കുഞ്ഞു കുഞ്ഞു ചെടികളും വെച്ച് കൊടുക്കുക. ചെടികൾ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അധികം വളർച്ചയില്ലാത്ത ചെടികൾ വേണം വയ്ക്കാനായി. അതിനുശേഷം മതിലിലൊക്കെയുള്ള ഈ പായൽ, ഇതിനെ മോസ് എന്നാണ് പറയുക, ഇത് വെച്ച് കൊടുക്കുക. കുഞ്ഞി കല്ലുകളും ഇതിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അവസാനമായി കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.